ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നീലമരി എന്ന ഔഷധസസ്യമാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം Indigofera tinctoria എന്നാണ്. ഇതിൻ്റെ സംസ്കൃത നാമം നീലിനി എന്നാണ്. ഇംഗ്ലീഷ് നെയിം ട്രൂ ഇൻഡിഗോ എന്നാണ്. ഇത് 4 മുതൽ 6 അടി വരെ ഉയരത്തിൽ വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ്. ഈ ചെടിയുടെ ഇലകൾക്ക് 1 മുതൽ 3 ഇഞ്ച് വരെ നീളവും 5 മുതൽ 13 വരെ പത്രങ്ങളുമുണ്ട്. നീല കലർന്ന പച്ച നിറമുള്ള പത്രങ്ങളാണ് ഈ ചെടിയുടെ പ്രത്യേകത. പൂക്കൾ വളരെ ചെറുതും ചുവപ്പ് കലർന്ന പിങ്ക് നിറവും ഉള്ളതാണ്. നീലം അഥവാ ഇൻഡിഗോയ്ക്ക് വേണ്ടിയാണ് വൻതോതിൽ ഇത് കൃഷി ചെയ്യുന്നത്. നീലിഭൃംഗാദി തൈലത്തിൻ്റെ നിർമ്മാണത്തിൽ പ്രധാന മരുന്നാണ് നീലയമരി. ഇതിൻ്റെ കൃഷി ജൂൺ ജൂലൈ മാസത്തിൽ കൃഷി ഇറക്കുകയാണെങ്കിൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ നീലാമരി ഇലയുടെ ആദ്യ വിളവെടുപ്പ് നടത്താവുന്നതാണ്. 1 കിലോഗ്രാം പച്ച ഇലയ്ക്ക് ഏകദേശം 20 മുതൽ 40 രൂപ വരെ വില ലഭിക്കും. വിത്തുകൾ വഴിയാണ് വംശവർദ്ധനവ് നടത്തുന്നത്. ഉണങ്ങിയ കായ്കൾ ചെടികളിൽ നിന്ന് പറിച്ചെടുത്ത് ഉണക്കുക. എന്നിട്ട് അവയിൽ നിന്ന് വിത്തുകൾ ശേഖരിക്കുക. മണൽ കൂടുതൽ ചേർത്ത മണ്ണിൽ കുതിർത്ത് വിത്തുകൾ പാകുന്നു. വിളവെടുപ്പ് 6 മാസം പ്രായമായ സസ്യത്തിൽ നിന്നും ഇലകൾ ശേഖരിക്കാം. ഒരു വർഷം കഴിയുമ്പോൾ വിളവ് കുറഞ്ഞു തുടങ്ങും. ആ സമയത്ത് ഇവയുടെ വേര് ശേഖരിച്ച് ഉണക്കുന്നു. ഇനി ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്താണെന്ന് പറയാം. ഇൻഡിഗോ നിർമ്മാണത്തിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നതെങ്കിലും ധാരാളം ഔഷധ ഗുണങ്ങൾ നീലമരിക്കുണ്ട്. ത്വക്ക് രോഗങ്ങൾക്കും വ്രണങ്ങൾക്കും ഇല പൊടിച്ച് അരച്ചുണ്ടാക്കിയ കുഴമ്പ് ഒരു ബാഹ്യലേപനമായി ഉപയോഗിക്കുന്നു. നീലമരി ഇലയുടെ ചാറ് 1 ടീസ്പൂൺ കഴിക്കുന്നത് മഞ്ഞപ്പിത്തത്തിന് നല്ലതാണ്. നീലമരി ഇല, മഞ്ഞൾ, ചന്ദനം ഇവ പഴുതാര വിഷത്തിന് അരച്ചു പുരട്ടാം. പണ്ട് കാലത്ത് പേവിഷബാധയ്ക്ക് ഒരു പ്രാഥമിക ഔഷധമായി നീലമരി ഉപയോഗിച്ചിരുന്നു. ചതച്ചു പിഴിഞ്ഞ നീരെടുത്ത് പ്രയോഗിക്കുകയോ ഉണക്കി പൊടിച്ച് ചൂർണമായി ഉപയോഗിക്കുകയോ ചെയ്യാം.